ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ 2 ദിവസം മുമ്പ് ഒരു ജാതിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ജാതിക്ക പറിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ തൊണ്ട് കൊണ്ട് അച്ചാറുണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അച്ചാറുണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. പോകാം വീഡിയോയിലേക്ക്. ഇതൊന്ന് കഴുകി കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ജാതിയുടെ തൊണ്ടൊക്കെ ഒന്ന് കഴുകി വാരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അരിഞ്ഞെടുക്കാം. അപ്പോൾ നമ്മളിത് അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്ന് അരിഞ്ഞ് ലെവലാക്കി എടുക്കാം. ഈ ജാതിക്ക് ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. നമുക്ക് വയറ് സംബന്ധമായ രോഗങ്ങൾക്കും ഒക്കെ ഒരു മരുന്നായി ഉപയോഗിക്കാം. അസിഡിറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ ഇതിൻ്റെ തൊണ്ടാണെങ്കിലും അതേപോലെ കുരുവോ പത്രി ആയാലും എന്തായാലും ജാതി മൊത്തത്തിലൊരു മരുന്നാണ്. അപ്പോൾ എല്ലാവരും ഇത് കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഈ ജാതിയുടെ തൊണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്ന് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പൊക്കെ എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുളക് പൊടി ഉപ്പൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് ഒന്ന് നന്നായി വെളിച്ചെണ്ണ തിളച്ച് വരുന്ന ലെവൽ വരെ ഒന്ന് തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്യണം. കടുക് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്ന് കടുക് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് ഊരിയിടണം. അപ്പോൾ നമ്മൾ കറിവേപ്പില ഒന്ന് മൂത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചതിലേക്ക് നമ്മുടെ ജാതിയുടെ മിക്സ് ഉണ്ടാക്കി വെച്ചത് അതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ ജാതിയുടെ തോട് കുറച്ച് ഹാർഡാണ്, അതുകൊണ്ട് ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വേവിക്കണം. കൂടുതലായിട്ട് വേവിക്കണ്ട, ചെറുതായിട്ടൊന്ന് വേവിച്ചെടുത്താൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. അതിനുവേണ്ടി നമ്മൾ ഒന്ന് ഇതുപോലെ ഒരു 2 മിനിറ്റ് 3 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ അതിൽ വെള്ളം കുറച്ച് കമ്മിയാണ് തോന്നുകയാണെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം അതിലേക്ക് ആഡ് ചെയ്യണം. നമ്മൾ ഒരു അര ഗ്ലാസോളം വെള്ളം എനിക്ക് ഒഴിക്കേണ്ടി വന്നു. അതൊന്ന് ഒഴിച്ചിട്ട് ഒന്നും കൂടി എല്ലായിടവും ആവത്തക്ക രീതിയിൽ നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും കൂടി ചെയ്യണം. ഇളക്കി ലെവലാക്കി ഒന്ന് പൊതുക്കി കറക്റ്റായിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അച്ചാറിൻ്റെ ഏകദേശം പണിയായി. ഇനി ആ വെള്ളം വറ്റുന്ന താമസം കൂടിയുള്ളൂ. ഒന്ന് വറ്റും വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടി അതിലൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കാം.
അപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ അച്ചാറിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. പിന്നെ പാലക്കാടിൻ്റെ സ്വന്തം മുളക് വറുത്ത പുളിയാണ് പിന്നെ എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ചെറുപയർ പുഴുക്കാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ഐറ്റം ഇപ്പോൾ വിളമ്പാം. അപ്പോൾ നമ്മൾ ഇത് മൂന്നും കൂടി കൂട്ടിയൊരു പിടി പിടിക്കുകയാണ്. അച്ചാർ നല്ല ടേസ്റ്റാണ്. പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.